ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് അടിപൊളി ടാസ്ക് ആയിരുന്നു. രാവിലെ ഉച്ചക്കുണ്ടായ ടാസ്ക് വെച്ചാൽ അതിൽ അഭിഷേകും ഋഷിയും നല്ലപോലെ എഫേർട്ട് എടുത്ത് പൊളിയായിട്ട് കളിച്ചെന്ന് വെച്ചാൽ നല്ല മറ്റ് സെക്കൻഡ് സ്ഥാനത്ത് വന്നതും ഫസ്റ്റ് വന്ന് ഇവരും തമ്മിൽ നല്ല വ്യത്യാസം. നെക്സ്റ്റ് ടീമാണ് ഇവർ, നല്ല വ്യത്യാസമുണ്ട്, നന്നായിട്ട് കളിച്ച്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പ്രൊമോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പേപ്പർ പീസസ്, കളർ പേപ്പർ പീസസ് ബൗളിലുണ്ടാവും, അത് ഊതി പറപ്പിക്കുക, എത്ര സമയത്തിനുള്ളിൽ പറപ്പിക്കാൻ പ്രൊമോയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗെയിം ഇപ്പം കഴിഞ്ഞിരിക്കുന്നു. അതിൽ നന്നായിട്ട് കളിച്ചത് ഇവർ തന്നെ, നെക്സ്റ്റ് ടീം തന്നെയാണ് ജയിച്ചിരിക്കുന്നത് നമ്മുടെ. പക്ഷെ അതിൽ കളിച്ചത് അഭിഷേകും അർജുനാണ്. ഒരു അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്, ഇവന്മാർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ എന്താണ് കുഴപ്പമില്ല, പക്ഷെ ഇവരുടെ കളി എന്താണ് ഉച്ചക്ക് ഇവർ ജയിച്ച്, രാവിലെ ജയിച്ച്, പക്ഷെ അതല്ല വ്യത്യാസം. എന്താണ് ഞാൻ ഉച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആ ഗെയിമിൽ ഇവരും ഫസ്റ്റ് നിൽക്കണ നെക്സ്റ്റും സെക്കൻഡ് നിൽക്കണ ആൾക്കാർ തമ്മിൽ ഡിഫറൻസ് ആ പോയിന്റ്സ്. അതുപോലെ തന്നെ ഇപ്പോഴും വെച്ചാൽ ഇവരെടുത്തേക്കണ ടൈം എന്ന് പറയുന്നത് 1 സെക്കൻഡ് 10 ഇതാണ്, 1 സെക്കൻഡ് പോയിന്റ് 10 വന്നേക്കണത്. പക്ഷേ സെക്കൻഡ് സ്ഥാനത്ത് നിൽക്കണ ടണലാണെങ്കിൽ 2 സെക്കൻഡ്, പിന്നെ ഡെന്നി 7 സെക്കൻഡും പീപ്പിൾ 6 സെക്കൻഡാണ് വന്നിരിക്കുന്നത്. പക്ഷെ നെക്സ്റ്റ് ഒറ്റ സെക്കൻഡിനുള്ളിൽ ആ ഗെയിം തകർത്തായിട്ട് ടീം നെക്സ്റ്റ് അടിപൊളിയായിട്ട് ഋഷിയും അർജുൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ നന്ദനക്ക് വന്നൊരു ബ്രീത്തിങ് ഇഷ്യൂ കാരണം വന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഇച്ചിരി ബുദ്ധിമുട്ട് ഇടങ്ങേറിയ ഗെയിമാണ്. വെച്ചാൽ ബ്രീത്തിങ് ഇഷ്യൂ ഉള്ളവർക്കോ ശ്വാസം മുട്ടുള്ളവർക്കോ അങ്ങനത്തെവർക്കൊന്നും ഇത് പറ്റില്ല. വെച്ചാൽ ഇത് നല്ലപോലെ ഉള്ളിലേക്ക് വലിച്ചു കയറണം. പ്രത്യേകിച്ച് ആ പേപ്പർ വല്ല ആത്ത വായിലാത്തൊക്കെ കയറി ഇടങ്ങേറൊക്കെ വന്നാൽ അത് വേറെ ഇടങ്ങേറാ. അത് വന്നിട്ടില്ല, നമ്മൾ ജസ്റ്റ് പറഞ്ഞ ബൈ ചാൻസ് പറഞ്ഞോളൂ. അപ്പോൾ അത് ചിടങ്ങേറ കളിയാണ്. അതുകൊണ്ട് നന്ദനൊക്കെ വയ്യാണ്ടായിരുന്നു. നന്ദനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നെ തിരിച്ചു കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അത് ആ ശ്വാസം എടുത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഗെയിം കളിച്ചപ്പോൾ ഉണ്ടായില്ല, ഗെയിം കളിച്ചിറങ്ങിയപ്പോഴാണ് ബുദ്ധിമുട്ട് വന്നത്. ഇരുന്ന് പോയത് അങ്ങോട്ട് പെട്ടെന്ന് ശ്വാസം മുട്ട് വന്ന് ജിൻഡോ അർജുൻ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് നമ്മൾ അർജുൻ.